J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് മാറുമ്പോൾ നാൽപ്പത്തി ഒമ്പത് ദിവസത്തെ ധനു രാശിക്കൂറുകാരായ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്രക്കാരുടെയും ധനു ലഗ്നക്കാരുടെയും ധനു രാശിക്കാരുടെയും ഫലമാണ് പറയുന്നത്. മൂന്നാം ഭാവമായ കുംഭൻ രാശിയിൽ നിന്ന് നാലാം ഭാവമായ മീനൻ രാശിയിലേക്ക് മാറിയപ്പോൾ തന്നെ കണ്ടകശനി ആരംഭിച്ചു. ഇനി ഈ നാലാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലും അങ്ങനെ അഞ്ച് വർഷം ശനി അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമല്ല. അതേസമയത്ത് വ്യാഴത്തിൻ്റെ സ്ഥിതിയാണെങ്കിൽ ആറാം ഭാവത്തിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്ക് മാറുകയും ചെയ്തു. അപ്പോൾ ഏഴാം ഭാവത്തിൽ മിഥുനൻ രാശിയിലാണ് ഇപ്പോൾ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നത്. അപ്പോൾ കർക്കിടകൻ രാശിയിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ കർക്കിടകം വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ്. അപ്പോൾ ഏഴാം ഭാവത്തിൽ നിന്ന് അഷ്ടമ ഭാവത്തിലേക്കാണ് വ്യാഴം മാറുന്നത്. ഇവിടെ ധനു രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ജന്മരാശ്യാധിപൻ കൂടിയാണ്. ഇപ്പം ജന്മരാശ്യാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ നല്ല ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ജാതകത്തിൽ വ്യാഴം അനുകൂലമായ ഇഷ്ടഭാവത്തിലൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മിഥുനൻ രാശിയിൽ വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അവർക്ക് വിവാഹം, ദാമ്പത്യം, അതുപോലെ ഭാര്യ ഭർത്താവ്, ആഗ്രഹം, കാര്യസാധ്യം, ഔദാര്യം, ബഹുമാനം, മനോധൈര്യം, സഞ്ചാരം, ഇങ്ങനെയുള്ള ഗമനാഗമന മാർഗങ്ങൾ. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ മാർഗസ്ഥാനം കൂടിയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ ഭാവങ്ങൾ കൊണ്ടൊക്കെ തന്നെ വളരെ നല്ല ഫലത്തെ അവർക്ക് ലഭിക്കുന്നു എന്നൊരു തരത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. നാലാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന സമയം കൂടിയാണ്. ധനു രാശിക്കാർക്ക് നാലാം ഭാവാധിപനാണ്. അപ്പം നാലാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ നാലാം ഭാവം കൊണ്ട് വീട്, വാഹനം, മാതാവ്, ബന്ധുക്കൾ, അമ്മാവന്, വിദ്യ, വസ്ത്രം, ആഭരണം, സുഖം, മറ്റ് സൗകര്യങ്ങൾ, ഇതൊക്കെ തന്നെ, അതുപോലെ വീട്ടുപകരണങ്ങൾ, ഇതെല്ലാം നാലാം ഭാവത്തെ കൊണ്ട് സൂചിപ്പിക്കുന്ന കാര്യമാണ്. അപ്പം നാലാം ഭാവാധിപൻ വ്യാഴം ജന്മരാശാധിപൻ കൂടിയാകുമ്പോൾ ആ വ്യാഴം ഏഴാം ഭാവത്തിൽ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്ന കാലം വളരെയേറെ ഗുണങ്ങളെ ഉണ്ടാക്കും. മാതാവിനും മാതൃകുടുംബക്കാരുമായിട്ടൊക്കെ വളരെ നല്ല ഒരു ബന്ധവും നല്ല സൗഹൃദവും, മാതാവിന് ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളും അതുപോലെ തന്നെ മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറാനും, വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നവീകരണങ്ങൾ നടത്താനും അതുപോലെ തന്നെ വീട് പണി പൂർത്തീകരിക്കാനും താമസിക്കാനും ഒക്കെ തന്നെ നൽകുന്ന ഒരു കാര്യമാണ് നാലാം ഭാവാധിപനായി വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിലും അതുപോലെ കുടുംബജീവിതത്തിലും ഒക്കെ തന്നെ ഒരു വലിയ കാര്യമായി സന്തോഷമായിട്ടൊക്കെ പോകേണ്ട ഒരു കാര്യം കൂടിയാണ്. നേരത്തെ ഉണ്ടായിരുന്ന പരസ്പര ധാരണ കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അകൽച്ചയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ മാർഗസ്ഥാനമാണ്. ജീവിതത്തിന് ഒരു വഴി കാണിച്ചു തരുന്ന മാർഗം എന്നൊക്കെ വേണമെങ്കിൽ ഏഴാം ഭാവത്തെക്കുറിച്ച് നമുക്ക് പറയാം. ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത് എല്ലാവരും ചിന്തിക്കും, ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് ഇനി എന്താണ് സംഭവിക്കാനുള്ളത് എന്ന് ചിന്തിക്കാമല്ലോ. പക്ഷെ ഇവിടെ നാലാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം കണ്ടകശനിയായിട്ട് മീനൻ രാശിയിൽ ശനിയാണ് നിൽക്കുന്നത്. അപ്പം നാലാം ഭാവത്തിൽ ശനി നിൽക്കുക എന്ന് പറയുമ്പോൾ പല കാര്യത്തിലും വൈഷമ്യമുണ്ടാകാം എന്നുള്ളത് കൂടി നമ്മൾ സൂചിപ്പിക്കണം. കാരണം നാലാം ഭാവാധിപൻ ഏഴാം ഭാവത്തിലാണ്, ജന്മരാശാധിപൻ കൂടിയാണ്. അപ്പോൾ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, വീടിന് കുഴപ്പമൊന്നുമില്ല, നല്ല വീടും നല്ല ചുറ്റുപാടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നു, ബന്ധുക്കളൊക്കെ നല്ല സഹകരണത്തിലൊക്കെ പോകുന്നു. എന്തെല്ലാം ഉണ്ടായാലും നാലാം ഭാവത്തിൽ ശനി നിൽക്കുക എന്ന് പറയുമ്പോൾ മാതാവിന് ഒരു മനസ്സുഖം കൊടുക്കത്തില്ല. ഒന്നാമത്തെ കാര്യം. വീട്ടിൽ താമസിക്കുന്നവർ തമ്മിൽ പരസ്പരം ഒരു നല്ല ബന്ധമൊന്നും ഉണ്ടാകണമെന്നില്ല. ശനിയാണ്, ശനി ദുഃഖകാരകനെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. പ്രത്യേകിച്ച് രണ്ടാം ഭാവത്തിൻ്റെയും മൂന്നാം ഭാവത്തിൻ്റെയും ആധിപത്യം കൂടി ഈ ശനിക്കുണ്ട്. അപ്പൊ രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ആധിപത്യമുള്ള ശനിയാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. ഈ മീനൻ രാശിയിൽ നിൽക്കുന്ന ശനിക്ക് ശുഭയോഗ ദൃഷ്ടികളൊന്നുമില്ല. വ്യാഴത്തിൻ്റെ കാര്യമാണ് മുമ്പേ വളരെയേറെ ഗുണത്തിലൊക്കെ പറഞ്ഞത്. പക്ഷെ നാലിൽ നിൽക്കുന്ന ശനി ശുഭയോഗ ദൃഷ്ടി ഒന്നും ഇല്ലാതെ നിൽക്കുമ്പോൾ സ്വാഭാവികമായും രണ്ടിൻ്റെ മൂന്നിൻ്റെ അധിപൻ. അപ്പൊ രണ്ടിൻ്റെ മൂന്നിൻ്റെ അധിപൻ എന്ന് പറയുമ്പോൾ രണ്ടാം ഭാവം കൊണ്ട് ധനം, വിദ്യ, കീർത്തി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, വാക്ക്, സമ്പത്ത്, ഇതൊക്കെയാണല്ലോ. അപ്പൊ രണ്ടാം ഭാവാധിപൻ ശനിയാണ്. ആ ശനിയാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. എന്നാൽ നാലാം ഭാവാധിപൻ ഏഴിലാണ്. അപ്പൊ ധനം ഉണ്ടാക്കാനുള്ള വഴികളൊക്കെ അറിയാം, ധനം ഏത് രീതിയിൽ സമാഹരിക്കണമെന്നും അറിയാം, കാശുണ്ടാക്കാനുള്ള വിദ്യയും അറിയാം. ഇതെല്ലാം അറിഞ്ഞിട്ടും നാലാം ഭാവത്തിലെ ശനി അതിന് തക്കതുപോലൊരു പ്രോഗ്രസ് കൊടുക്കുമെന്ന് ചോദിച്ചാൽ കൊടുക്കത്തില്ല. വിചാരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ അങ്ങ് നടത്തിക്കൊണ്ട് പോകുമെന്ന് ചോദിച്ചാൽ പോകത്തില്ല. വിദ്യാഭ്യാസ സംബന്ധമായിട്ട് എന്തെല്ലാം സൗകര്യങ്ങളും എന്തെല്ലാം ചുറ്റുപാടും ഉണ്ടായാലും അതിൽ ഒരു മേൽക്കോയ്മ അല്ലെങ്കിൽ ഒരു നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പ്രയാസമായിട്ട് വരും. സാമ്പത്തികമായിട്ട് മറ്റുള്ളവർ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, കാശും വീടും പുത്തനും അതുപോലെ തന്നെ പവറും എല്ലാം ഉണ്ട് എന്നൊക്കെ തോന്നുമ്പോഴും ആഭ്യന്തരമായി നോക്കുമ്പോൾ അവരവരുടെ കുടുംബ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായ കാര്യത്തിൽ നോക്കുമ്പോൾ സാമ്പത്തികമായ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഈ രണ്ടാം ഭാവാധിപൻ ശനിയുടെ കാര്യം ഞാൻ പറഞ്ഞത്. അതുപോലെ സമ്പത്തിനെ സംബന്ധിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു അനിശ്ചിതത്വം അല്ലെങ്കിൽ ഒരു ഭയം, ഇതൊക്കെ എന്നും നിലനിൽക്കുമോ അല്ലെങ്കിൽ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ? കാരണമെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ അഡ്ജസ്റ്റ്മെൻറ്റുകളാണ് ശനിക്ക് കൂടുതലും. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ശനി ദീർഘകാല പദ്ധതിയെ സൂചിപ്പിക്കുന്ന ലോങ് ടൈം പ്രോഗ്രാം. അപ്പോൾ ദീർഘകാലത്തെ ആവശ്യത്തിന് വേണ്ടി ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികം നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വല്ലതും നടത്തിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ഒരു എന്നൊക്കെയുള്ള ഒരു പേടി ഉണ്ടാകാം കൊച്ചുമോള. അപ്പം അങ്ങനെ രണ്ടാം ഭാവം കൊണ്ട് സാമ്പത്തികമായ പ്രശ്നങ്ങൾ വരാം, അതുപോലെ വിദ്യാഭ്യാസ സംബന്ധമായ വിഷയങ്ങൾ വരാം, കുടുംബപരമായ ചില വിഷമതകളും വരാം. കുടുംബത്തിലുള്ളവർ തമ്മിൽ വളരെ നല്ല സന്തോഷത്തോടും ഐക്യത്തോടും ഒരുമയോടും കൂടി പോകുമെന്നൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. അതാണ് ശനി. ഇനി മൂന്നാം ഭാവത്തിലേക്ക് വരുമ്പോഴോ, മൂന്നാം ഭാവാധിപൻ കൂടിയാണല്ലോ ധനുരാശിക്കാർക്ക് ശനി. അപ്പൊ അങ്ങനെ വരുമ്പോൾ സഹോദരങ്ങള്, ധൈര്യം, അതുപോലെ വിക്രമം, സേന, ദുർബുദ്ധി, ആഭരണം, വലത്തെ ചെവിയെ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ സഹോദരങ്ങളുമായിട്ട് ഒരു നല്ല ബന്ധം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മൂന്നാം ഭാവാധിപൻ കണ്ടകശനി ആയിട്ട് നിൽക്കുക, നാലാം ഭാവത്തിൽ നിൽക്കുക. മൂന്നാം ഭാവത്തിൽ നേരത്തെ നിന്നപ്പോൾ വളരെയേറെ മെച്ചവും പുരോഗതിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നാലാം ഭാവത്തിലേക്ക് മാറി. അങ്ങനെ നോക്കുമ്പോൾ ധൈര്യക്കുറവ്, പഴയതുപോലുള്ള ഒരു ധൈര്യവും എന്തും നേരിടാനുള്ള കഴിവൊക്കെ ഉണ്ടെന്നുള്ള ഭാവവും ആ മാനസികാവസ്ഥയ്ക്ക്. അപ്പോൾ സഹോദരങ്ങളുമായിട്ടൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു നല്ല ബന്ധം, പരസ്പരം ഐക്യത്തോടും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞും അറിഞ്ഞും ഒക്കെ പൊക്കോണ്ടിരുന്ന സാഹചര്യത്തിലൊക്കെ ഇപ്പോഴെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ബന്ധത്തെ സൂചിപ്പിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ധൈര്യം, നേരത്തെ പറഞ്ഞതുപോലെ ഏത് കാര്യവും ഞാൻ വിചാരിച്ചാൽ നടക്കും, ഞാനങ്ങ് ചെയ്യും എന്നൊക്കെ ഉള്ള ചില തോന്നലുകളും അങ്ങനെയുള്ള ആ ഒരു വിശ്വാസവുമൊക്കെ തന്നെ ഒന്ന് കുറയുന്ന സാഹചര്യവും ഈ കണ്ടകശനി സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ദുർബുദ്ധി, ശനിയും കൂടിയാ. അപ്പൊ സ്വാഭാവികമായിട്ടും കുടുംബ പശ്ചാത്തലത്തിൽ ബന്ധുക്കളുമായിട്ടും വേണ്ടപ്പെട്ടവരുമായിട്ടും സാമ്പത്തിക കാര്യങ്ങളിൽ എല്ലാം തന്നെ ഒരു ദുർബുദ്ധി കാണിക്കാം. ദുർബുദ്ധി എന്ന് പറഞ്ഞാൽ വീണ്ടും വിചാരമില്ലായ്മ, അങ്ങനെയൊക്കെ വരാം. അതുപോലെ രണ്ടാം ഭാവാധിപനാണ് ശനി. ഈ ശനി നാലാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ട് സംസാര രീതി തന്നെ കുടുംബത്തിലുള്ളവർ, അതായത് വീട്ടിൽ താമസിക്കുന്നവരുമായിട്ട് തന്നെ, അല്ലെങ്കിൽ ആ വീടുമായി ബന്ധപ്പെട്ട ബന്ധുക്കളിൽ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതയും കലഹവും മാനസിക വിരോധവും ഒക്കെ ഉണ്ടാക്കാനൊക്കെ ഉള്ള സാഹചര്യം വരാം എന്ന് പറഞ്ഞാൽ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വിശ്വാസ്യത കുറയും. അതാണ് ഈ ശനിയുടെ ഒരു പ്രത്യേകത. ആ അവർ പറഞ്ഞല്ലേ അതൊന്നും അത്ര കാര്യമാക്കണ്ട, അതൊന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല, സൗകര്യം പോലൊക്കെ പറയും. ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു രീതിയും ഈ ശനി ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചാൽ, നാലാം ഭാവത്തിൽ നിങ്ങൾക്ക് ശനി നിൽക്കുന്നു, ഏഴാം ഭാവത്തിൽ വ്യാഴവും നിൽക്കുന്നു. ആ ഏഴാം ഭാവത്തിലെ വ്യാഴം ഒരുപാട് കാര്യങ്ങൾക്ക് ഗുണം ചെയ്യുമ്പോൾ നാലാം ഭാവാധിപനാണ് എന്ന നിലയിൽ നമുക്ക് എങ്ങനെ വേണേലും പൊക്കി പറയാം. പക്ഷേ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് ശനിയാണ്. ആ ശനിക്ക് ശുഭയോഗ ദൃഷ്ടികളൊന്നുമില്ല. ഇനി വ്യാഴം കർക്കിടകത്തിലേക്കാണ് മാറുന്നത്. ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കിടകത്തിലേക്ക് മാറുമ്പോൾ വ്യാഴം അഷ്ടമത്തിലേക്ക് മാറും. ഈ അഷ്ടമത്തിലേക്ക് മാറുമ്പോഴുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, അഷ്ടമം ആയുർ സ്ഥാനം എന്ന് പറയും. അതുപോലെ തന്നെ ആയുസ്, അരിഷ്ടത, രോഗം, മരണം, ആപത്ത്, അപമാനം, തടസ്സം, ദീർഘമംഗല്യം, ഉപജീവനമാർഗം, ഇങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അഷ്ടമത്തിലേക്ക് വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് വരുമ്പോൾ ഉപജീവന മാർഗത്തിനൊക്കെ ഒരു ദിശ നമുക്ക് കിട്ടും. അതായത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തവർക്കൊക്കെ എന്ന് പറയാം, ഏഴാം ഭാവത്തിൽ വ്യാഴം നിന്നപ്പോഴും വലിയ ഗുണമൊന്നും ചെയ്യാതിരിക്കുന്നവരെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ജീവിത പ്രാരാബ്ധങ്ങൾ മാറുന്നതിന് വേണ്ട സംഗതികളൊക്കെ വന്നു ചേരും. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ ഏഴാം ഭാവം എട്ടാം ഭാവം എന്ന് പറയുമ്പോൾ അഷ്ടമം ആയുർസ്ഥാനം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ പുരുഷന്മാരെ സംബന്ധിച്ചാണ് അഷ്ടമം ആയുർസ്ഥാനമായിട്ട് കണക്കാക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ ദീർഘമംഗല്യം എന്ന് പറയും. അതായത് ഭർത്താവുമായിട്ടുള്ള കുടുംബജീവിതം ദീർഘകാലം നീണ്ടു നിൽക്കുന്നത് അഷ്ടമത്തിലൊരു ശുഭൻ നിന്നാൽ മതി. അതുപോലെ ഏഴിലോ എട്ടിലോ പാപൻ നിന്നാലും ഒൻപതാം ഭാവത്തിലോ അഷ്ടമത്തിലോ നല്ലൊരു ശുഭൻ ഈ വ്യാഴത്തെ പോലെ നിൽക്കുമ്പോൾ അതിൻ്റെ ദോഷമൊക്കെ കുറയും. ഒൻപതിൽ ശുഭൻ നിന്നാലും ഈ ഇപ്പം ഏഴിൽ ചൊവ്വ നിൽക്കുന്നു, അല്ലെങ്കിൽ അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുന്നു, അല്ലെങ്കിൽ നാലിൽ ചൊവ്വ നിൽക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ച്, അല്ലെ വേറെ ഏതെങ്കിലും ഭാവഗ്രഹങ്ങളുണ്ടെങ്കിലും ഉച്ചസ്ഥനായി ബലവാനായി ഒരു ഗ്രഹം ഒൻപതാം ഭാവത്തിൽ ഉണ്ട് എങ്കിൽ ആ ദോഷഫലങ്ങളൊക്കെ കുറയും. അതാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ദീർഘമംഗല്യം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അഷ്ടമത്തിൻ്റെ ആ സ്ഥാനത്ത് വ്യാഴ ഉച്ചരാശി വരിക എന്ന് പറയുമ്പോൾ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരാം. അതാണ് അതിൻ്റെ ഒരു വിഷയം.
പ്രത്യേകിച്ച് മിഥുനൻ രാശിയിൽ വ്യാഴം സഞ്ചരിക്കുക എന്ന് പറയുമ്പം മിഥുനം അനുകൂലമല്ലാതെയും വ്യാഴം അത്ര മെച്ചമല്ലാതെയൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തോള്, കഴുത്ത്, പെടലി, അതുപോലെ കയ്യ്, ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പം അതിൻ്റെ വിഷയങ്ങളും അതുപോലെ തന്നെ കണ്ടകശനിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കാല് നടക്കാനുള്ള ബുദ്ധിമുട്ട്, സന്ധികളിലെ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ അഷ്ടമത്തിൽ വ്യാഴം വരുമ്പോൾ ഒരു പരിഹാരമുണ്ടാകും എന്നതാണ് ഈ അഷ്ടമത്തിലേക്ക് ഉച്ചരാശിയിലേക്ക് വ്യാഴം മാറുന്നത് കൊണ്ടുള്ള ഒരു ഗുണം. ചിലർ ചിന്തിക്കാം, അസ്ട്രോളജി പഠിക്കുന്നവരൊക്കെ ചിന്തിക്കാം, ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുന്നവരും നോക്കുന്നവരും അങ്ങനെയൊക്കെ ഉള്ളവരൊന്നും ഗുണം ചെയ്യത്തില്ലല്ലോ, അപ്പോൾ പിന്നെ അഷ്ടമത്തിലെ വ്യാഴം എങ്ങനെ ഗുണം ചെയ്യും? അഷ്ടമത്തിലെ വ്യാഴം എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഏറ്റവും പ്രബലമായ ഒരു ഭാവത്തിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ നിൽക്കുന്നത് അഷ്ടമത്തിലാണെങ്കിൽ അഷ്ടമത്തിലെ ദോഷം കുറയ്ക്കുമല്ലോ, അതാണല്ലോ ഏറ്റവും വലിയ പ്രധാനം. അപ്പം അങ്ങനെ അതുപോലെ തന്നെ ചന്ദ്രൻ്റെ രാശി കൂടിയാണ് അഷ്ടമം, കർക്കിടകം. അപ്പം മാനസികമായ പ്രയാസം അനുഭവിക്കുന്നവരെ, ഒരുപാട് വിഷമതയുള്ളവരെ, ഇവർക്കൊക്കെ എന്ന് പറയുമ്പം ഈ വ്യാഴം അഷ്ടമത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും അതിനൊക്കെ ഒരു മാറ്റം വരും. പ്രയാസങ്ങളും കഷ്ടതയും മാനസിക വിഷമതകളൊക്കെ ഒന്ന് മാറാനുള്ള ഒരു സാഹചര്യമൊക്കെ വരും. പിന്നെ മറ്റൊരു കാര്യം, വ്യാഴം ഏത് രാശിയിൽ നിന്നാലും അത് അഞ്ചാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും ഒൻപതാം ഭാവത്തിലേക്കും ഒരു പൂർണ്ണമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതായത് ദൃഷ്ടിയുണ്ട്. അപ്പൊ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം. വൃശ്ചികൻ രാശിയിലേക്കും ഏഴാം ഭാവം മകരൻ രാശിയായിട്ടും ഒൻപതാം ഭാവം മീനൻ രാശിയായിട്ടും വരും. അപ്പൊ അങ്ങനെ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം വൃശ്ചികൻ രാശിയിലേക്കും അതുപോലെ തന്നെ മീനൻ രാശിയിലേക്കും മകരൻ രാശിയിലേക്കും അതിൻ്റെ പൂർണ്ണമായ ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ വൃശ്ചികൻ രാശിയിലേക്ക് വ്യാഴം അഞ്ചാം ഭാവദൃഷ്ടിയായിട്ട് വരുമ്പോൾ ധനു രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ധനു ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വൃശ്ചികൻ രാശി എന്ന് പറയുന്നത് പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് വരുന്നത്. ഈ പന്ത്രണ്ടാം ഭാവം അതിൻ്റെ ഒരു പ്രയോജനം നമ്മൾ എടുക്കുമ്പോൾ ആ നഷ്ടസ്ഥാനമെന്നും നാശസ്ഥാനമെന്നും ഒക്കെയാണല്ലോ പറയുന്നത്. ഒരു ശുഭകരമായ ഒരു കാര്യമല്ലല്ലോ പന്ത്രണ്ടാം ഭാവം. ദുഃഖം, വാദം, നാശം, നഷ്ടം, വിരഹം, ദാരിദ്ര്യം, വിദേശവാസം, സ്ഥാനഭ്രംശം, അംഗവൈകല്യം, ബന്ധനം, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും പറയാം പന്ത്രണ്ടാം ഭാവത്തിൽ. അപ്പോൾ ഈ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴം നോക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ധനച്ചിലവ് ഏതെങ്കിലുമൊക്കെ നല്ല കാര്യത്തിന് വേണ്ടിയാകാം. നേരത്തെ ധൂർത്തടിച്ചൊക്കെ ചിലവാക്കിക്കൊണ്ടിരുന്നവർ അതൊക്കെ ഒന്ന് കുറയും. കാരണം പന്ത്രണ്ടാം ഭാവത്തിലെ ശുഭദൃഷ്ടിയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലവ് അല്ലെങ്കിൽ ആ ഒന്ന് കുറയ്ക്കണം അല്ലെങ്കിൽ ഒന്ന് പരിമിതപ്പെടുത്തണം എന്നൊക്കെ ഉള്ള ഒരു ചിന്ത വരും. അഥവാ ചിലവ് കൂടുന്നെങ്കിൽ, അഥവാ കൂടുതൽ ചിലവാക്കുന്നെങ്കിൽ അത് നല്ല കാര്യത്തിന് വേണ്ടിയായിരിക്കാം എന്നുള്ളത് പന്ത്രണ്ടാം ഭാവം കൊണ്ട് പറയുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് വിദേശവാസം. അതായത് അഷ്ടമത്തിൽ വ്യാഴം വരുന്നു, പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം നോക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള സ്ഥിതി വരുമ്പോൾ വിദേശവാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതാണ് സ്ഥാനഭ്രംശമെന്നും അതുപോലെ നാട് വിട്ടു പോവുക എന്നൊക്കെ പണ്ട് പറയുന്ന ഒരു കാര്യം. അപ്പം അങ്ങനെ ജോലി സംബന്ധമായിട്ടോ പഠന സംബന്ധമായിട്ടോ ഏതെങ്കിലും കാര്യത്തിൽ വിദേശത്ത് പോയിട്ടും രക്ഷപ്പെടാതിരുന്നവരും, അതായത് എന്തെല്ലാം ചെയ്തിട്ടും വലിയ ഗുണമൊന്നും ഉണ്ടാക്കാതെ നിൽക്കണോ വേണ്ടായോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറേ പേര് കാണുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കാര്യമായിട്ട് വരാം എന്ന് പറയുമ്പോൾ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചില ഗുണങ്ങളൊക്കെ ഉണ്ടാകാം എന്നതിനെയാണ്. കാരണം പന്ത്രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ അലച്ചിലൊന്ന് കുറയും, അത്രയും വലിയ ആ ചിലവ് നഷ്ടവും അതും ഇതൊക്കെ ഒന്ന് കുറയും. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ദാരിദ്ര്യമോ പ്രയാസങ്ങളോ അതുപോലെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒരു വ്യത്യാസം വരും. പിന്നെ മറ്റൊരു കാര്യം, പന്ത്രണ്ടാം ഭാവം അഷ്ടമമൊക്കെ ബന്ധനത്തെ സൂചിപ്പിക്കുന്ന, ബന്ധനമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കേസോ വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ ആയിട്ട് ജയിലിൽ കിടക്കുക, അല്ലെങ്കിൽ പിന്നെ റിമാൻഡ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ വയ്യാത്ത രീതിയിൽ ജീവിക്കുക, അതൊക്കെയാണല്ലോ ഈ ബന്ധനം എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യമില്ലാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള കാര്യം. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് അതിനൊക്കെ ഒരു മോചനം വരും. ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ കേസോ വഴക്കോ അല്ലെങ്കിൽ ജയിലിലുള്ളവരോ അല്ലെങ്കിൽ റിമാൻഡിലുള്ളവരോ ഒക്കെ ആണെങ്കിൽ അവർക്ക് പുറത്തിറങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ കിട്ടും. ചിലർക്ക് പരോളിലിറങ്ങാനുള്ള സൗകര്യം കിട്ടും. അതുപോലെ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയെന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പം പറ്റി എണീച്ചടക്കാൻ പറ്റാതെ ആ തരം അവസ്ഥയിൽ ഇരിക്കുന്നവർ കാണും. കാരണം കാലിനും കൈക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാതന്ത്ര്യമായിട്ട് ഇറങ്ങി നടക്കാനൊന്നും പറ്റത്തില്ല, ആരോഗ്യ സംബന്ധമായ വിഷമതകൾ. അങ്ങനെയൊക്കെ ഉള്ളവർക്കും അഷ്ടമത്തിൽ വ്യാഴം വരുമ്പോൾ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി അതിനൊക്കെ ഉള്ളൊരു മാറ്റമൊക്കെ വരാം. അതാണ് ഈ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ മറ്റൊന്ന്, മരണം സംഭവിച്ചാൽ സ്വർഗത്തിലെത്താൻ സാധിക്കും, അല്ലെങ്കിൽ ഈശ്വരകടാക്ഷം ഉണ്ടാകും എന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്. അതുപോലെ വ്യാഴമായതുകൊണ്ട്. അതുപോലെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മരണത്തിന് മുമ്പ് വലിയ ആൾക്കാരൊന്നും അറിയാതിരുന്നവരൊക്കെ ആണെങ്കിലും മരണശേഷമായിരിക്കും അവരെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനുഷ്യൻ മനസ്സിലാക്കുകയും പ്രസിദ്ധി ഉണ്ടാകുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പന്ത്രണ്ടാം ഭാവമുണ്ട്. ഇനിയും വ്യാഴം നോക്കുന്നതെന്ന് പറഞ്ഞാൽ മകരൻ രാശിയിലേക്കാണ്, അതായത് ഏഴാം ഭാവദൃഷ്ടി. ഈ ഏഴാം ഭാവദൃഷ്ടി എന്ന് പറയുന്നത് മകരൻ രാശി രണ്ടാം ഭാവമാണ്. നേരത്തെ ഞാൻ രണ്ടാം ഭാവത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, സാമ്പത്തികമായ കാര്യം, കുടുംബപരമായ കാര്യം, വാക്കിൻ്റെ സംസാരത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ. അവിടേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുമ്പോൾ ചിലർ വിചാരിക്കും മകരൻ രാശി എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ നീചരാശിയാണല്ലോ, അപ്പം നീചരാശിയായ മകരത്തിലേക്ക് വ്യാഴം വരുമ്പോൾ എന്ത് വലിയ മെച്ചമുണ്ടാകാനാണ് എന്ന് വിചാരിക്കും. ശരിയാണ്, അങ്ങനെ ചില മൈനസ് പോയിന്റുകളെയും നമുക്ക് കാണാം. പക്ഷേ ഇവിടെ രണ്ടാം ഭാവാധിപൻ ശനിയാണ്.
ആ ശനി നാലാം ഭാവത്തിൽ കണ്ടകശനിയായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ കണ്ടകശനിയായിട്ട് നിൽക്കുമ്പോൾ അപ്പൊ നിലവിൽ സാമ്പത്തികമായ ചില വിഷമതകൾ, ചില പ്രയാസങ്ങൾ, മുമ്പേ പറഞ്ഞതുപോലെ ചില അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ട്. അതിന് രണ്ടാം ഭാവാധിപൻ നാലാം ഭാവത്തിലേക്ക് വരുമ്പോൾ അത് വീടുമായിട്ടും വാഹനവുമായിട്ടും അതുപോലെ തന്നെ ബന്ധപ്പെട്ട കാര്യങ്ങളാകാനാണ് സാധ്യത കൂടുതൽ. കാരണം വീട് വയ്ക്കുക, വീട് മോടി പിടിപ്പിക്കുക, വണ്ടി മേടിക്കുക, അല്ലെങ്കിൽ വീടുമായിട്ട് ബന്ധപ്പെടുന്ന വസ്തു മേടിക്കാനോ വീട് വയ്ക്കാനോ ലോണോ എന്തെങ്കിലുമൊക്കെ പ്രശ്നം കൊണ്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരാം. അല്ലെങ്കിൽ പ്രോപ്പർട്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് നമ്മൾ സഹായം, ബാങ്കിൽ നിന്ന് സഹായം എടുക്കുക, ഇതെല്ലാം അതിനകത്ത് വരുമല്ലോ. അപ്പൊ ഇവിടെ രണ്ടാം ഭാവാധിപനായ ശനിക്ക് അത് മീനത്തിൽ നിൽക്കുമ്പോൾ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം മീനൻ രാശിയിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകതയും ഗുണവും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ മീനൻ രാശി വ്യാഴത്തിൻ്റെ രാശി തന്നെയാണ്. അപ്പം വ്യാഴത്തിൻ്റെ സ്വന്തം രാശിയിലേക്ക്, മീനൻ രാശിയിലേക്ക് ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴം നോക്കുന്നു. അവിടെ നിൽക്കുന്ന ഗ്രഹം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ നാലാം ഭാവത്തിൽ നിൽക്കുന്ന കണ്ടകശനിയായി കാണുന്ന ശനിയാണ്. അപ്പൊ ആ ശനിക്ക് ഈ ഒക്ടോബർ പതിനെട്ട് മുതൽ ഒരു ശുഭയോഗം, വ്യാഴത്തിൻ്റെ പൂർണ്ണമായ ഒരു സ്വാധീനം ആ ശനിക്ക് ലഭിക്കുന്നു. അങ്ങനെ ആ ശനിക്ക് ലഭിക്കുമ്പോൾ രണ്ടാം ഭാവത്തിൻ്റെ മൂന്നാം ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ശനിയുടെ ദോഷഫലങ്ങൾക്ക് കുറവ് വരുന്നു. ഞാൻ മുമ്പേ വിശദമായിട്ട് രണ്ടിൻ്റെ മൂന്നിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പൊ സഹോദരങ്ങളുമായിട്ടും സാമ്പത്തികമായ പരാധീനതയും അതുപോലെ വിദ്യാഭ്യാസപരമായ പ്രശ്നങ്ങൾ, കുടുംബത്തിലുണ്ടായിരിക്കുന്ന അന്തഛിദ്രവും വേർതിരിവും പരസ്പരം ആ ഒരു വിരോധം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ മീനൻ രാശിയിലേക്ക് വ്യാഴം നോക്കുന്നതോടുകൂടി മാറാം. അതായത് വ്യാഴത്തിന് ഒരു ശുഭദൃഷ്ടി വരികയാണ്. അതിൻ്റെ ദോഷത്തെ കുറയുന്നു, അത് നന്മയിലേക്ക്. അതായത് വ്യാഴത്തിൻ്റെ രാശിയിൽ നിൽക്കുന്ന ശനി തന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോടുകൂടി നിൽക്കുമ്പോൾ ആ ശനി കൂടുതൽ നല്ല ഫലങ്ങളിലേക്ക് മാറും. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ നാലാം ഭാവം കൊണ്ടും രണ്ടാം ഭാവം കൊണ്ടും മൂന്നാം ഭാവം കൊണ്ടും ഒക്കെ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഒരു വ്യത്യാസം അല്ലെങ്കിൽ ദോഷഫലങ്ങൾ കുറയുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ അതിൻ്റെ ഒരുപാട് മെച്ചം എന്തുകൊണ്ട് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇപ്പോൾ നിലവിൽ ഉണ്ടായില്ല എന്ന് ചോദിക്കുമ്പോൾ നാലാം ഭാവത്തിൽ കണ്ടകശനി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പം ജാതകത്തിൽ വ്യാഴമോ ശനിയോ അനുകൂലമല്ലാതെ നിൽക്കുന്നവരെ സംബന്ധിച്ച് ഇപ്പം ഏഴിൽ വ്യാഴം വന്നാലും നാലിൽ ശനി നിൽക്കുമ്പോഴും ഒന്നും നല്ല ഗുണം ഉണ്ടാകത്തില്ല. ശനി അനുകൂലമായി ഇഷ്ടഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചും വ്യാഴവും അതുപോലെ അനുകൂലമായി ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ വലിയ പ്രശ്നമൊന്നും അവരെ സംബന്ധിച്ചുണ്ടാകത്തില്ല. മറിച്ച് അല്ലാത്തവരെ സംബന്ധിച്ച് കണ്ടകശനി പണ്ട് പറയും കൊണ്ടേ പോകുന്നു. അപ്പൊ അങ്ങനെയുള്ള പല തരത്തിലുള്ള വിഷമതകളും ഉണ്ടാക്കുന്ന ശനിക്ക് ഇവിടെ ശുഭയോഗം വരുന്നു, വ്യാഴത്തിൻ്റെ ഒരു പൂർണ്ണമായ സ്വാധീനം വരുന്നു. അങ്ങനെ പല കാര്യങ്ങളിലും അഷ്ടമം കൊണ്ടും അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവം കൊണ്ടും അതുപോലെ നാലാം ഭാവം കൊണ്ടും ഈ ധനുരാശിക്കൂറുകാരുടെ ദോഷഫലങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നു. അതൊരു വലിയ കാര്യമല്ലേ? അപ്പം അങ്ങനെ കർക്കിടകം രാശിയിലേക്ക് വ്യാഴം സഞ്ചരിക്കുന്നത് നാൽപ്പത്തൊമ്പത് ദിവസമാണെങ്കിലും, അതായത് തുലാ ഒന്ന് മുതൽ വൃശ്ചികം പത്തൊമ്പത് വരെ ആണെങ്കിൽ പോലും ആ നാൽപ്പത്തിയൊമ്പത് ദിവസം ഇവരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പല നല്ല അനുഭവങ്ങളും ഉണ്ടാകാം എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.